നമസ്കാരം, ഞാൻ അരുൺ കെ പണിക്കർ. തൃശ്ശൂര് കുട്ടംകുളങ്ങര ക്ഷേത്രത്തിന് സമീപത്താണ് വസതി. അവിടെയാണ് ജ്യോതിഷം കൈകാര്യം ചെയ്തു വരുന്നതും. ഇന്ന് എനിക്കൊരു ഇന്നത്തെ എപ്പിസോഡിൽ പറയാനുള്ളത് എന്താണ് പ്രേതദോഷം, ഈ പ്രേതദോഷങ്ങളെ കൊണ്ട് എന്തൊക്കെ നമുക്ക് പ്രയാസങ്ങൾ നേരിടാം, അല്ലെങ്കിൽ ഈ പ്രേതദോഷം എങ്ങനെ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. അപ്പോൾ ശാസ്ത്ര അവസ്ഥയിൽ ഈ പ്രേതദോഷത്തിന് പറയുന്നത് ഗുളികനെ കൊണ്ടാണ് നമുക്ക് പ്രേത പ്രേതദോഷം നമുക്ക് കണ്ടെത്താനാവുക. ഈ ശാസ്ത്രത്തിൽ പറയുന്നത് ബാധാ പ്രേതോത്ഭവസ്യൽ സ്ഥിതി ഗുളികെ ബാധിക അനിഷ്ടവേവ. ഗുളികൻ അനിഷ്ടരാശിയിൽ നിന്ന് ബാധയിലും അങ്ങനത്തുള്ള വിഷയത്തിൽ വന്നു കഴിഞ്ഞാൽ അത് പ്രേതദോഷത്തെ ആയിക്കൊണ്ടെന്ന് പറയും. ഈ പ്രേതദോഷത്തിൽ തന്നെ പല രീതിയിലുള്ള പ്രയാസങ്ങൾ പൊതുവെ ശാസ്ത്രത്തിൽ പറയുന്നുണ്ട്. സമ്പതിയും സന്തതിയും ച എന്ന് പറയുന്നുണ്ട്. സമ്പത്തിനും സന്തതികൾക്കാണ് അത്രേ പ്രയാസം. അത് ഈ സർപ്പദോഷത്തിനും പ്രേതദോഷത്തിനും ഒരേ പോലെ തന്നെയാണ് പറയുന്നത്. അതായത് നമ്മുടെ പരമ്പരകൾ ഇല്ലാതെ വരിക, അല്ലെങ്കിൽ സമ്പത്ത് ക്ഷയിക്കുക, അല്ലെങ്കിൽ പൂർവികമായിട്ടുള്ളൊരു ഒരു വീട്ടിൽ അല്ലെങ്കിൽ ഒരു കുടുംബത്തിലുണ്ടാവുന്ന ഒരു ഐശ്വര്യത്തിന് ശമനം വരിക, ഇതൊക്കെയാണ് അത്ര ഈ പ്രേതദോഷങ്ങളെ കൊണ്ടുണ്ടാവുന്നത്. ഈ പ്രേതബാധ നമുക്ക് പ്രശ്നത്തിൽ തെളിഞ്ഞു കഴിഞ്ഞാൽ അതിനുള്ള ആസ്പദമായിട്ടുള്ള പരിഹാരമാണ് അത്രേ ഈ പ്രേതവേർപാട് ചെയ്യുക എന്ന് പറയും, ഈ വിഷ്ണു സായുജ്യം പോവുക എന്ന് പറയും. അത് മാത്രമല്ല, ഈ വർഷത്തിൽ ഒരു തവണ അല്ലെങ്കിൽ ബലിതർപ്പണം അല്ലെങ്കിൽ ശ്രാദ്ധം അനുഷ്ഠിക്കുക എന്ന് പറയും. അപ്പോൾ താതനാണെങ്കിലും പുത്രനാണെങ്കിലും പ്രേതമായാൽ അതിനീചനായിരുന്നു പറയും. അച്ഛനായിക്കോട്ടെ, അമ്മയായിക്കോട്ടെ, സഹോദരനായിക്കോട്ടെ, സന്താനായിക്കോട്ടെ, അപ്പോൾ മരിച്ചു കഴിഞ്ഞാൽ പ്രേതാവസ്ഥയിലേക്ക് എത്തി കഴിഞ്ഞാൽ അതിനീചനായിരുന്നു പറയും. അപ്പോൾ അവർക്ക് വേണ്ടതായിട്ടുള്ള കർമ്മങ്ങളാണ് അത്രേ ഈ ബലികർമ്മം എന്ന് പറയും. അപ്പോൾ ബലികർമ്മം സ്മൃതി ചെയ്യുക. അപ്പോൾ ഈ ബലികർമ്മം തന്നെ രണ്ട് രീതിയിൽ പറയുന്നുണ്ട്. ഒന്ന് ഏകോദിഷ്ടം, ഒന്ന് പാർവണം എന്ന് പറയും. ഏകോദിഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വ്യക്തി മരിച്ച നക്ഷത്രത്തിന് ചെയ്യുന്നതാണ് ഏകോദിഷ്ടം. പാർവണം എന്ന് പറഞ്ഞാൽ കർക്കിടകമാസത്തെ വാവ്, തുലാമാസത്തെ വാവ്, അങ്ങനെ വാവിന് ആസ്പദമായിട്ടുള്ള കർമ്മം ചെയ്യുന്നതിനാണ് പാർവണം എന്ന് പറയുന്നത്. അത് പിതൃക്കൾക്കും പിതൃക്കളുടെ പിതൃക്കൾക്കും വേണ്ടിയിട്ടാണ് ഈ പാർവണ കർമ്മങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ചരന്തി ഇത് ഗലുസ്മൃതി പൊതുവേ ഈ പ്രശ്നത്തിലും അതുപോലെ തന്നെ ആചാര്യനും പറയണത് ബലികർമ്മമാണ് അത്രേ നമുക്ക് പ്രായോഗികമായിട്ട് ഈ പ്രേതദോഷങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ഒരു പുണ്യകർമ്മം. പല കുലത്തിലും പല പാരമ്പര്യത്തിലും പല രീതിയിലും ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോ ബ്രാഹ്മിൺസ് ആണെങ്കിൽ തിഥി കൊടുക്കുക എന്ന് പറയാറുണ്ട്. അത് മാത്രമല്ല, ചില സമ്പ്രദായത്തില് ബലിയിട്ടിട്ട് ഗൃഹത്തിൽ രാത്രി ഭക്ഷണം അവർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണ സാധനങ്ങൾ വെച്ചു കൊടുക്കുക എന്ന് പറയുന്നുണ്ട്. അത് നമുക്ക് പല രീതിയിലും ഓരോ കുടുംബത്തിന്റെയും അല്ലെങ്കിൽ ഓരോ കുലത്തിന്റെയും പാരമ്പര്യത്തിനനുസരിച്ച് നമുക്ക് അത് കൈകാര്യം ചെയ്യുന്നതാണ്. എന്നാൽ തന്നെ ഈ പ്രേതദോഷങ്ങൾക്ക് അനു അനുസൃതമായിട്ടുള്ള പരിഹാരാദി വിഷയങ്ങളും അതുപോലെ തന്നെ ശിവങ്കല് തിലഹോമത്തിന് കൊടുക്കുന്നതും വളരെ ഉത്തമമാണ്. ഈ ഉത്തമ കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ഭാവി പരമ്പരകൾക്കും അതുമാത്രമല്ല ആയുസ്സിനും ആരോഗ്യത്തിനും നമ്മുടെ കുലത്തിനും നമ്മുടെ സന്താനാദി പരമ്പരകൾക്ക് ഉണ്ടാവാനും വളരെ ഉത്തമമാണ് അത്രേ ഈ പ്രേതദോഷങ്ങൾ നമ്മുടെ കുടുംബത്തിൽ നിന്ന് അകറ്റിയാൽ തന്നെ, അല്ലെങ്കിൽ നമ്മുടെ ഈ ബന്ധിച്ചിട്ടുള്ള അവസ്ഥയിൽ നിന്ന് അകറ്റിയാൽ തന്നെ. അപ്പൊ നമുക്ക് ഈ പ്രേത പ്രേതങ്ങൾക്കുള്ള വഴിപാടുകളും അതുമാത്രമല്ല ഈ ബലികർമ്മമാണ് മൊത്തത്തിൽ നമുക്ക് എപ്പോഴും ചെയ്തു തീർക്കേണ്ടതുമാവുന്നത്.